ഹലോ, എല്ലാവരെയും ഞാൻ എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്ന വിഭവം എന്ന് പറയുന്നത് പോർക്കാണ്. അതിനായി ഒരു കിലോ പോർക്ക് ഞാൻ മേടിച്ചിട്ടുണ്ട്. അതിൽ നല്ലതുപോലെ വൃത്തിയായിട്ട് കഴുകിയതിന് ശേഷം മഞ്ഞപ്പൊടിയും നാരങ്ങാ നീരും ചേർത്ത് വീണ്ടും വൃത്തിയായിട്ട് കഴുകിയിട്ടുണ്ട്. അതിനുശേഷം കുരുമുളക് പൊടി, മഞ്ഞപ്പൊടി എന്നിവ ചേർത്ത് ഇരുപത് മിനിറ്റിന് മുമ്പേ വെച്ചിട്ട് ഇപ്പം അടുപ്പിലോട്ട് നമ്മൾ അത് തയ്യാറാക്കാനായിട്ട് എടുത്ത് വെച്ചിരിക്കുകയാണ്. അതൊന്ന് പാകമാകുന്ന സമയത്ത് അപ്പുറത്തടുപ്പിലോട്ട് നമുക്ക് അതിൻ്റെ കൂട്ട് തയ്യാറാക്കാൻ പോവുകയാണ്. അതിനായിട്ട് വെളിച്ചെണ്ണ ഒഴിക്കുന്നു. തേങ്ങാക്കൊത്ത്, കൂടെ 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 നമ്മളൊന്ന് അത് പോർക്കൊന്ന് ഇളക്കി കൊടുക്കണം. അരമണിക്കൂർ നല്ല തീയിൽ ഇട്ടതിന് ശേഷം ലോ ഫ്ലെയിമിലിടുക. എന്നിട്ട് കൂടെ കൂടെ ഒന്ന് ഇളക്കി കൊടുക്കുക. വെളുത്തുള്ളിയും ഇഞ്ചിയും ചതച്ചത് ഇട്ട് കൊടുക്കുന്നു. കാ കിലോ ചുമന്നുള്ളിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഒരു കിലോ പോർക്കിന് ഞാൻ കാ കിലോ ചുമന്നുള്ളിയെ ചേർക്കത്തുള്ളൂ.
അപ്പം നമ്മൾ ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കണം.
അതാണ് ഞാൻ എടുത്തിരിക്കുന്ന എടുത്തിട്ടിരിക്കുന്നത്. മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്.
പോർക്ക് നമ്മൾ വീണ്ടും ഇളക്കി കൊടുക്കണം. കൂടെ കൂടെ അഞ്ച് മിനിറ്റ് കൂടുമ്പം കൂടുമ്പം പോർക്ക് നമ്മൾ ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കണം. അല്ലെങ്കിൽ പോർക്ക് അടി പിടിക്കും.
ഇതിനെ നന്നായിട്ട് നമ്മൾ ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കണം. പാകമാകുന്നവരെ നമ്മൾ ഇളക്കി കൊടുക്കണം. ഏകദേശം പാകമായി വരുന്നുണ്ട്. പാകമായിട്ടുണ്ട്. മൂന്ന് സ്പൂണ് മല്ലിപ്പൊടി, മൂന്നര സ്പൂണ് കാശ്മീരി മുളക് പൊടിയാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. പോർക്കിന് ഇച്ചിരി കുരുമുളക് മുന്തി നിൽക്കുന്നത് നല്ലതാണ്.
ആവശ്യത്തിന് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കണം.
നമ്മൾ വീട്ടിൽ പൊടിച്ച ഗരം മസാലപ്പൊടിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്.
എരിവിന് തക്കവണ്ണം കുരുമുളക് ചേർ പൊടി ചേർത്ത് കൊടുക്കണം. പോർക്കിന് ഇച്ചിരി കുരുമുളക്.
നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. മുളകിൻ്റെയും മല്ലിയുടെയും ഒക്കെ പച്ചപ്പ് മാറുന്നത് വരെ നമ്മൾ ഇളക്കി കൊടുത്ത് മൂപ്പിക്കണം.
റെഡി ആയിട്ടുണ്ട്. നമ്മൾ പോർക്കിലോട്ട് പോർക്ക് നമ്മളൊക്കെ നെയ്യുടെയൊക്കെ നല്ല നെയ്യൊക്കെ ഉരുകി നല്ല വൃത്തിയായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് ഇനി നമ്മൾ തയ്യാറാക്കി വെച്ച കൂട്ട് ചേർത്ത് കൊടുക്കാൻ പോവുകയാണ്. നന്നായിട്ട് നമ്മളതിനെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. നന്നായിട്ട് നമ്മൾ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം.
ലേശം വെള്ളം നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
നല്ല വൃത്തിയായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം.
ലേശം വെള്ളം ചേർത്ത് കൊടുക്കുന്നു പറഞ്ഞാൽ ഇതൊക്കെ നല്ലതായിട്ട് ഈ പോർക്കിലൊന്ന് പിടിക്കുന്നതിന് വേണ്ടിയാണ്.
നമ്മൾ ചേർക്കുന്ന വെള്ളമെന്ന് പറയുന്നത് തിളപ്പിച്ച വെള്ളം മാത്രമേ നമ്മൾ ചേർക്കാവൂ, പച്ചവെള്ളം ചേർത്ത് കൊടുക്കരുത്. ശേഷം ഉപ്പും കുരുമുളക് പൊടിയും എല്ലാം അതിനകത്ത് നന്നായിട്ടായിട്ടുണ്ടോ എന്ന് നമ്മളൊന്ന് നോക്കണം.
പാകമായി വരുമ്പോൾ അല്പം നാരങ്ങ നീരൊഴിച്ച് കൊടുക്കണം.
ഏകദേശം പാകമായി വരുന്നുണ്ട്. എന്തായാലും നമ്മൾ ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കണം, അടച്ച് വെക്കരുത്. അടച്ച് വെച്ച് കഴിഞ്ഞാൽ അടിയിൽ പിടിക്കും. ലേശം കൂടെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എല്ലാം റെഡിയായിട്ടുണ്ട്. നല്ലതായിട്ട് നല്ല കുഴമ്പ് രൂപത്തിൽ പോർക്കും ഗ്രേവിയും ഉള്ളിയും എല്ലാം കൂടെ നന്നായിട്ട് വെന്ത് ചേർന്നിട്ടുണ്ട്. അതിലേക്ക് ഗരം മസാല വീണ്ടും നമ്മൾ ഇച്ചിരി ഇട്ട് കൊടുക്കുന്നു. അല്പം കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നു. പച്ചമുളക് ഒരു നാല് പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പച്ചമുളക്, കറിവേപ്പില. പച്ചമുളക് നമ്മൾ ലാസ്റ്റ് ഇറച്ചിക്കറികൾക്കെല്ലാം പച്ചമുളക് ലാസ്റ്റിൽ ഇട്ട് കൊടുത്താൽ അതൊന്ന് ആവി കയറി വെന്ത് കഴിയുമ്പോൾ ആ പച്ചമുളകിൻ്റെ ഫ്ലേവർ നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടും.
അങ്ങനെ പോർക്ക് കറി റെഡിയായിട്ടുണ്ട്. ഇത് പുരട്ടി കുഴമ്പ് രൂപത്തിൽ വെച്ചിരിക്കുകയാണ്.
നല്ല ടേസ്റ്റായിരിക്കും.
എൻ്റെ മോളാണ് ഈ പോർക്ക് തയ്യാറാക്കിയത്. സഹായിയായി ഞാനും അവളുടെ അടുത്ത് തന്നെ ഉണ്ടായിരുന്നു. ഞങ്ങൾ തയ്യാറാക്കിയ വിഭവം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും തന്ന് ഞങ്ങളെ സഹായിക്കണം.
പച്ചമുളക് വെന്തവിയുന്നതിനേക്കാളും നല്ലത് വേവുക മാത്രം ചെയ്യുന്നതാണ്.
ഇനി കാണും വരെയും ബൈ ബൈ.
അതിലാണ് നല്ല പച്ചമുളകിൻ്റെ ഫ്ലേവറൊക്കെ നമുക്ക് കിട്ടുന്നത്.